U A ഇയിൽ അവധിക്കാലങ്ങളിൽ കുട്ടികൾക്ക് പരിശീലനത്തിന്റെ പേരിൽ അപകടകരമായ ജോലി നൽകരുതെന്ന് അധികൃതർ. മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം രാജ്യത്തെ സ്വകാര്യ കമ്പനികൾക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
യു എ ഇയിൽ പതിനഞ്ച് വയസ്സോ അതിലധികമോ പ്രായമുള്ളവർക്ക് സ്വകാര്യ സ്ഥാപനങ്ങളിൽ പരിശീലനവും ജോലിയും നേടാൻ നിയമം അനുവദിക്കുന്നുണ്ട്. എന്നാൽ കുട്ടികളുടെ ജീവൻ അപകടമുണ്ടാക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിന്റെ പുതിയ തീരുമാനം. ഭൂഗർഭ ഖനികൾ, ക്വാറികൾ, ഇരുമ്പുരുക്കുന്ന ഇടങ്ങൾ, ബേക്കറി ഓവനുകൾ, പെട്രോളിയം റിഫൈനറികൾ, സിമന്റ് ഫാക്ടറികൾ, ശീതീകരണ പ്ലാന്റുകൾ, വെൽഡിംഗ് ജോലികളടക്കം അപകട സാധ്യതയേറിയ മുപ്പത്തൊന്ന് മേഖലകളിൽ വിദ്യാർത്ഥികളെ നിയോഗിക്കുന്നതിനാണ് വിലക്ക്. വ്യവസായ പദ്ധതികളിൽ വിദ്യാർത്ഥികളെ രാത്രികാലങ്ങളിൽ പരിശീലനത്തിനോ ജോലിക്കോ നിയോഗിക്കരുതെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. ദിവസത്തിൽ ആറ് മണിക്കൂർ മാത്രമായിരിക്കണം ജോലി. ഒന്നോ അതിലധികമോ ഇടവേളകളിലായി അവർക്ക് വിശ്രമം നൽകുകയും വേണം. ജോലിയുടെ സ്വഭാവവും മറ്റും വിവരിക്കുന്ന തൊഴിൽ കരാർ വിദ്യാർത്ഥികൾക്ക് കൈമാറിയിരിക്കണമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം രാജ്യത്ത് പതിനഞ്ച് വയസ്സിൽ താഴെയുള്ളവരെ ജോലിക്ക് നിയോഗിക്കുന്നത് നിയമലംഘനമാണ്. Janam, Dubai.